എന്താണ് ഗംഗയാൻ ദൗത്യം? മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ദൗത്യമാണ് ഗംഗയാൻ. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ മൂന്ന് ദിവസത്തേക്ക് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ എത്തിച്ച് ഭൂമിയിൽ തിരിച്ചെത്തിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. എൽ വി എം മൂന്ന് റോക്കറ്റാണ് വിക്ഷേപണത്തിന് ഉപയോഗിക്കുക. മലയാളിയും എയർഫോഴ്സിലെ ഗ്രൂപ്പ് ക്യാപ്റ്റനുമായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, എയർഫോഴ്സിൽ തന്നെ ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായ അജിത് കൃഷ്ണൻ, അങ്കദ് പ്രമോദ്, വിംഗ് കമാൻഡറായ ശുഭാൻഷു ശുക്ല എന്നിവരുടെ എന്നിവരാണ് ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രയുടെ ഭാഗമാകുക. അപ്പൊ ഒന്നുകൂടെ നോക്കാം, എന്താണ് ഗംഗയാൻ ദൗത്യം? മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ദൗത്യമാണ് ഗംഗയാൻ. ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ മൂന്ന് ദിവസത്തേക്ക് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ എത്തിച്ച് ഭൂമിയിൽ തിരിച്ചെത്തിക്കാനാണ് പദ്ധതി പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇനി എൽ വി എം ത്രീ റോക്കറ്റാണ് വിക്ഷേപണത്തിന് ഉപയോഗിക്കുക. മലയാളിയും എയർഫോഴ്സിലെ ഗ്രൂപ്പ് ക്യാപ്റ്റനായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, എയർഫോഴ്സിൽ തന്നെ ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായ അജിത് കൃഷ്ണൻ, അങ്കദ് പ്രമോദ്, വിംഗ് കമാൻഡർമാരായ കമാൻഡറായ ശുഭാൻഷു ശുക്ല എന്നിവരാണ് ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ യാത്രയുടെ ഭാഗമാകുന്നത്.